എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇടതുപക്ഷത്ത് നിന്ന്, പ്രത്യേകിച്ച് സിപിഎമ്മിൽ നിന്ന് കേന്ദ്ര സർക്കാരിൻ്റെ പോളിസികളെ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്തുള്ള പോളിസികളെയൊക്കെ നഖശിഖാന്തം വിമർശിക്കുന്ന, എതിർക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യസഭാ അംഗമാണ് ശ്രീ ജോൺ ബ്രിട്ടാസ്. അദ്ദേഹം ഇത് പല തരത്തിലാണ് ഇതിനെയൊക്കെ എതിർക്കുന്നത്. പാർലമെന്റിൽ അതിശക്തമായിട്ടുള്ള ഇടപെടലുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ട്. മാധ്യമങ്ങളിൽ കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാറുണ്ട്. ഒപ്പം നിരന്തരം അദ്ദേഹം ട്വിറ്ററിൽ കൂടി ഈ വലതുപക്ഷ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാറുണ്ട്. പ്രത്യേകിച്ച് അവരുടെ സമഗ്ര ശിക്ഷ അഭിയാൻ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ഏറ്റവും അവസാനം പിഎം ശ്രീ, ഈ കാര്യങ്ങളോടെല്ലാമുള്ള അദ്ദേഹത്തിൻ്റെ പാർട്ടി വിയോജിപ്പ് അതിശക്തമായിട്ട് അദ്ദേഹം പ്രകടിപ്പിക്കാറുമുണ്ട്. പക്ഷേ ഒരു ചെറിയ പ്രശ്നം, അദ്ദേഹം ഈ നിലപാടുകളൊക്കെ തന്നെ പുറത്ത് പരസ്യമായി പറയുമ്പോൾ ആഭ്യന്തരമായിട്ട് കേന്ദ്ര സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടി പിഎം ശ്രീ ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് അദ്ദേഹം സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഇടയിൽ ഒരു പാലമായി പ്രവർത്തിച്ചു എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ ഇപ്പോൾ പറയുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം വെറുതെ എവിടെയെങ്കിലും പറയുകയല്ല, മറിച്ച് ഏറ്റവും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അദ്ദേഹം പാർലമെന്റിൽ തന്നെയാണിത് പറഞ്ഞിരിക്കുന്നത്. ഇത് വെളിവാക്കുന്നത് ഒരു ഇരട്ടത്താപ്പിനെയാണ്. ഒരു ഭാഗത്ത് ഇവിടെയുള്ള എല്ലാ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരെയും കബളിപ്പിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു തരത്തിലുള്ള നയം പറയുക എന്നത് സിപിഎമ്മിൻ്റെ നിലപാടാണ്. എന്നിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് ആ നയത്തിൽ ആവശ്യത്തിലധികം വെള്ളം ചേർത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെങ്കിൽ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരു ഉളുപ്പുമില്ലാതെ സ്വന്തം നയത്തിനെ വിൽക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. ഈ ഇരട്ടത്താപ്പിനെയാണ് അതിമനോഹരമായി കയ്യോടുകൂടി പിടിച്ച് കശാപ്പ് ചെയ്തത് ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ. എന്തായാലും അതിൻ്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, ഇപ്പോൾ സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കീറാമുട്ടിയായിരിക്കുന്ന ഒരു നയമാണ് നമ്മുടെ വിദ്യാഭ്യാസ നയം. സമഗ്ര ശിക്ഷ അഭിയാൻ, ഒപ്പം ഏറ്റവും അവസാനമായി വന്നിരിക്കുന്ന പിഎം ശ്രീ എന്ന പദ്ധതി. കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ രംഗത്തുള്ള സമഗ്ര പരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ മൂന്ന് പദ്ധതികളും ഇന്റർലിങ്ക്ഡ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് മറ്റൊന്നുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഇതെല്ലാം തന്നെ ഒരൊറ്റ വിഷന്റെ അടിസ്ഥാനത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിഎം ശ്രീ എന്നതാണ് ഇവിടെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിമർശനത്തിന് കാരണമായത്. അത് കാവ്യവൽക്കരണമാണ് എന്നുള്ള അഭിപ്രായമാണ് ശ്രീ ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള ഇടതുപക്ഷത്തു നിന്നുള്ള എല്ലാ പ്രതിനിധികളും പങ്കുവയ്ക്കുന്നത്. നമ്മുടെ നാട്ടിലെ ചാനൽ ചർച്ചകൾ, മറ്റ് സംവാദവേദികൾ, ഇവിടെയെല്ലാം തന്നെ ഇവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോൾ, പാർട്ടിയുടേതായിട്ടുള്ള അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോൾ എല്ലാം അവർ പറയുന്നത് പിഎം ശ്രീ എന്ന് പറയുന്നത് കാവ്യവൽക്കരണമാണ്, വിദ്യാഭ്യാസ രംഗത്ത് ബിജെപിയുടെ ആർഎസ്എസിൻ്റെ അജണ്ട അടിച്ചേൽപ്പിക്കുന്നതിനുള്ള ശ്രമമാണ്, അത് വന്നു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ പറയുന്ന സിലബസ് മാത്രമേ ഇവിടെ നടപ്പാക്കാനായിട്ട് കഴിയുകയുള്ളൂ, സംസ്ഥാന സർക്കാരിന് സിലബസ് നിർണയത്തിലുള്ള അവകാശം നഷ്ടപ്പെടും, അങ്ങനെ സമഗ്രമായിട്ട് വിദ്യാഭ്യാസത്തിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ള ആർഎസ്എസിൻ്റെ ഒരു പ്ലാനാണിത്, ആ പ്ലാനിന് നമ്മൾ വഴങ്ങാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് ഇതുവരെ ഇവർ പിഎം ശ്രീയെ എതിർത്തിരുന്നത്.
പക്ഷേ പൊടുന്നനെ നമ്മൾ അറിയുന്നത് നമ്മുടെ സർക്കാർ നൈസായിട്ട് ഡൽഹിയിൽ പോയി ഈ പിഎം ശ്രീയുടെ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ധാരണാപത്രം ഒപ്പിട്ടിട്ട് വന്നു എന്നാണ്. അതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ചർച്ചകൾ ഉദ്യോഗസ്ഥ തലത്തിലും മന്ത്രി തലത്തിലും ഒക്കെ തന്നെ നടന്നതായിട്ട് നമ്മൾ പിന്നീട് അറിയുകയും ചെയ്തു. അതോടുകൂടി നമ്മൾ പൊതുജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള ഒരു ശ്രമം സിപിഎമ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളൊരു ആക്ഷേപം ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് സിപിഎമ്മിനെ എല്ലായ്പ്പോഴും വിശ്വസിച്ച് കൂടെ നടന്ന പാവം സിപിഐ എന്ന പാർട്ടിക്കാണ്. എവിടെയാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ നയം? എവിടെയാണ് നിങ്ങളുടെ ഇടത് നയം? ഇതുവരെ നിങ്ങൾ ചെറുത്തിരുന്ന സംഘിവൽക്കരണത്തിനോട് നിങ്ങൾ യോജിച്ചു പോവുകയാണോ? അതിനു മുന്നിൽ നിങ്ങൾ കീഴടങ്ങുകയാണോ? ഇങ്ങനെയുള്ള കുറേയധികം ചോദ്യങ്ങൾ സിപിഎമ്മിനോടാരും ചോദിച്ചില്ലെങ്കിലും പാവമായിട്ടുള്ള സിപിഐയോട് ചോദിക്കുമെന്ന് ശ്രീ ബിനോയ് വിശ്വത്തിനും പാർട്ടിക്കും കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നമ്മുടെ നാട്ടിലെ സിപിഐക്കാർ അതിശക്തമായി, ഒരുപക്ഷെ മറ്റേതൊരു പാർട്ടിയും സിപിഎമ്മിനെ എതിർക്കുന്നതിനേക്കാൾ ശക്തമായി പിഎം ശ്രീ വിഷയത്തിലും എതിർത്തു. പല വിഷയങ്ങളിലും സിപിഐ ഇങ്ങനെ എതിർക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലെല്ലാം തന്നെ ഒരു പരിധി കഴിയുമ്പോഴേക്കും അവർ ഈ വിമർശനമെല്ലാം നാലായിട്ട് മടക്കി പോക്കറ്റിലിടുകയാണ് പതിവ്. ഇതിൽ പക്ഷേ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല, നയപരമായിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഗ്വാഗ്വാ വിളികളൊക്കെ തന്നെ നമ്മൾ കേട്ടു. സിപിഐയും സിപിഎമ്മും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മറനീക്കി പുറത്തു വരികയാണ്. സിപിഐ ആണ് യഥാർത്ഥ ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞ് സിപിഐയെ വാഴ്ത്തുന്ന കുറേയധികം ആൾക്കാരുമുണ്ടായി. സത്യത്തിൽ പെട്ടുപോയത് നമ്മുടെ സിപിഎം ആണ്, സംസ്ഥാന സർക്കാരാണ്. എല്ലാ കാര്യത്തിനും RSSനെ എതിർക്കുന്ന, സംഘിവൽക്കരണത്തിനെ എതിർക്കുന്ന പാവം വി ശിവൻകുട്ടിയാണ്, പിണറായി വിജയനാണ്. എന്താ സംഭവിച്ചത്? സത്യത്തിൽ ഈ പറയുന്ന പൊല്ലാപ്പൊന്നും ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെന്റ് ചെയ്താലോ, സമഗ്ര ശിക്ഷ അഭിയാൻ ഇംപ്ലിമെന്റ് ചെയ്താലോ, ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന പിഎം ശ്രീ ഇംപ്ലിമെന്റ് ചെയ്താലോ നമ്മുടെ നാട്ടിൽ ഒരു കുഴപ്പവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതിനെക്കുറിച്ച് സിപിഎമ്മിന് കൃത്യമായ ബോധ്യമുണ്ട്. ഇത് വെറുതെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി, രാഷ്ട്രീയത്തിന് വേണ്ടി പറയുന്ന വാദങ്ങളാണ് എന്നവർക്കറിയാം. എന്നാൽ പിഎം ശ്രീ ഒപ്പിട്ടെങ്കിൽ മാത്രമേ ഇവിടെ ഈ സമഗ്ര ശിക്ഷ അഭിയാനുമായി ബന്ധപ്പെട്ട് ഇംപ്ലിമെന്റേഷന്റെ കുറേയധികം പണം കിട്ടുകയുള്ളൂ എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടായപ്പോൾ നമ്മുടെ കയ്യിൽ എന്തായാലും പണമില്ല, അതുകൊണ്ട് ആ പണം നേടിയെടുക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സിപിഐയോട് പോലും പറയാതെ രഹസ്യമായിട്ട് പോയി ഒപ്പിടാനായിട്ട് നോക്കിയത്. എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു? അത് നാട്ടിൽ മുഴുവൻ പാട്ടായപ്പോൾ ആകെ ചമ്മി നാറി എന്ന് പറയാം. ആ ചമ്മൽ മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് സിപിഐയുമായിട്ട് അനുരഞ്ജന ചർച്ചകളൊക്കെ നടക്കുന്നതും അവസാനം അതാ ഞങ്ങളിതാ ട്രൂ ഇടതുപക്ഷമാണ്, അതുകൊണ്ട് സിപിഐയെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് പിഎം ശ്രീ പദ്ധതിയിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയാണ് എന്ന് പറഞ്ഞ് നീട്ടിപ്പിടിച്ച് കേന്ദ്രത്തിലേക്ക് ഒരു കത്തയച്ചത്. പക്ഷേ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു? അവരവരുടെ മാന്യത കാണിച്ചു. പിഎം ശ്രീയിൽ ഒപ്പുവെച്ചപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഗഡുവായിരുന്ന 90 കോടിക്ക് മുകളിൽ തുക നമുക്ക് കിട്ടാനുണ്ടായിരുന്നത് ആദ്യത്തെ ഗ്രാൻഡായിട്ട് അനുവദിക്കുകയും ചെയ്തു. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പ്ലേറ്റ് മാറ്റി നമ്മൾ പിഎം ശ്രീയിലില്ല എന്ന് പറഞ്ഞ് കത്തയച്ചു എന്ന് പറയുന്നു. എന്തായാലും നിലവിൽ വന്നിരിക്കുന്ന അവസ്ഥ പിഎം ശ്രീയോട് അതിശക്തമായിട്ടുള്ള വിയോജിപ്പ് ഇടതുപക്ഷത്തിനുണ്ട്. ആ വിയോജിപ്പുള്ള ആൾക്കാരിൽ ശ്രീ ജോൺ ബ്രിട്ടാസും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇന്നത്തെ ദിവസം രാജ്യസഭയിൽ ഒരു ചോദ്യോത്തര വേള ഉണ്ടാകുന്നത്.
അവിടെ ഇടതുപക്ഷത്തിന്റെ ഗംഭീരനായിട്ടുള്ള MP ആയ ശ്രീ ജോൺ ബ്രിട്ടാസ് എണീറ്റ് നിന്ന് നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാനോട് ഒരു ചോദ്യം ചോദിക്കുന്നു. ഒന്നിലധികം ചോദ്യങ്ങളുണ്ട്, ഉപചോദ്യങ്ങളൊക്കെയായിട്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചോദ്യം ഈ പിഎം ശ്രീയുമായി ബന്ധപ്പെട്ട ഫണ്ടിങ് തടഞ്ഞു വെച്ചിരിക്കുന്നതാണ്. കേരള സർക്കാരിന് അർഹതപ്പെട്ടിരിക്കുന്ന പണം കിട്ടുന്നില്ല, അത് എന്തുകൊണ്ട് കിട്ടുന്നില്ല, അത് എന്തുകൊണ്ട് തരുന്നില്ല, നിങ്ങൾ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ വിവേചനം കാട്ടുന്നത്, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളല്ലാത്ത സംസ്ഥാനങ്ങളോട് ഈ രീതിയിലുള്ള വിവേചനം കാണിക്കുന്നത് എന്താണ് എന്നുള്ള CPM-ന്റെ പതിവ് പോളിസിയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ചോദ്യം അദ്ദേഹം അങ്ങ് കാച്ചി. മറുപടി പറയാനായിട്ട് എണീറ്റ ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത്, ഞങ്ങൾ BJP ഇതര സർക്കാരിനോട് എന്ന രീതിയിൽ ഒരു തരത്തിലുള്ള വിവേചനവും ആരോടും കാണിക്കാറില്ല. താങ്കൾക്ക് വേണമെങ്കിൽ കണക്ക് പരിശോധിക്കാം. അങ്ങനെ കണക്ക് പരിശോധിച്ചാൽ ഹിമാചൽ പ്രദേശിൽ ഞങ്ങൾ BJPക്കാരല്ല ഭരിക്കുന്നത്, കർണാടകയിലും ഞങ്ങൾ BJPക്കാരല്ല ഭരിക്കുന്നത്, പിന്നീട് പഞ്ചാബിൽ ഞങ്ങളല്ല ഭരിക്കുന്നത്, തെലങ്കാനയിലും ഞങ്ങളല്ല ഭരിക്കുന്നത്. ഈ സംസ്ഥാനങ്ങൾക്കൊക്കെ എത്രയാണ് അവർക്ക് പറഞ്ഞു വെച്ചിരുന്ന തുക, എത്രയാണ് അലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കുക. ഇതിലൊന്നും ഒരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനുമില്ല. അപ്രോപ്രിയേറ്റ് ആയിട്ട് ഈ പണം കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആരോടും ഒരു തരത്തിലുമുള്ള വിവേചനം കാട്ടാറില്ല എന്ന് വളരെ കൃത്യമായിട്ട് ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. ഇതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ ഒരു ഫെഡറൽ പോളിസിയുടെ ഭാഗമായിട്ട് നടപ്പാക്കുന്ന കാര്യങ്ങളാണ്. അതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകളുമായി ചേർന്ന് എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും തമിഴ്നാടും ബംഗാളും കേരളവും ഒഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും ഈ പദ്ധതികളുമായിട്ട് യോജിക്കുന്നു, മെമ്മോറാണ്ടം ഒപ്പിടുന്നു, അവർക്ക് വേണ്ടുന്ന പണം എത്രയാണോ അത് അപ്രോപ്രിയേറ്റ് ആയിട്ട് അവർക്ക് ലഭ്യമാകുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഡിസ്ക്രിമിനേഷനൊന്നും BJPയുടെ ഭാഗത്ത് നിന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ അതിനുശേഷം ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ ഒരടി അടിച്ചു. ആ അടിയാണ് ഇരുത്തം വന്ന ഒരടിയായി മാറിയത്. ഇതുവരെ CPM പറഞ്ഞിരുന്ന കാപട്യങ്ങൾ എന്തൊക്കെയാണ് എന്നും CPM-ന്റെ ഇരട്ടത്താപ്പ് എന്താണ് എന്നും വ്യക്തമായി തുറന്നു കാട്ടുന്ന ഒരു പ്രസ്താവന. സഭയിൽ ഘോരഘോരം സംസാരിച്ച ശ്രീ ജോൺ ബ്രിട്ടാസ് പോലും അദ്ദേഹത്തിന്റെ ഇരട്ടത്താപ്പ് എക്സ്പോസ് ആയതിന്റെ പേരിൽ ഒരു വളിച്ച് ചിരി ചിരിച്ച് അവിടെ ഇരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായിരുന്നു ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത്? പിഎം ശ്രീ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനോട് മീഡിയേറ്റ് ചെയ്തത് ജോൺ ബ്രിട്ടാസ് ആണ് എന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ട് ഒരു കാച്ചങ്ങ് കാച്ചി. അതുകൊണ്ട് ശ്രീ ജോൺ ബ്രിട്ടാസിനോട് ഞങ്ങൾ എന്നും നന്ദിയുള്ളവരായിരിക്കും എന്നും ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. ഇത് കേട്ട് ഇളിഭ്യനായിട്ടാണ് അവിടെ ശ്രീ ജോൺ ബ്രിട്ടാസ് ഇരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അങ്ങനെ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഇടയിൽ ഒരു പാലമായി പ്രവർത്തിച്ചതിനാണ് ശ്രീ ജോൺ ബ്രിട്ടാസിനെ കേന്ദ്രമന്ത്രി അഭിനന്ദിക്കുകയും അദ്ദേഹത്തിനോടുള്ള നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നു, അങ്ങനെയുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ പിഎം ശ്രീ ഒപ്പിടുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു. അതായത് മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞിട്ടില്ല, നാട്ടുകാരോട് പറഞ്ഞിട്ടില്ല, മുന്നണിയിൽ പറഞ്ഞിട്ടില്ല, CPIയോട് പറഞ്ഞിട്ടില്ല, CPM-ൽ തന്നെ എത്ര ആൾക്കാർക്ക് അറിയാം എന്നതിനെക്കുറിച്ച് അറിയില്ല.
പക്ഷേ പിഎം ശ്രീ ഒപ്പിടാനായിട്ട് സംസ്ഥാന സർക്കാർ ശ്രീ ജോൺ ബ്രിട്ടാസിന്റെ ഈ ഇടപെടലിന് ശേഷം സന്നദ്ധമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അതിനുശേഷം അവർക്ക് ആ കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി. ആ അഭിപ്രായ ഭിന്നതയുണ്ടാകുന്നതിന്റെ കൃത്യമായ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ആഭ്യന്തരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണമാണ് അത് എന്നാണ്. അത്തരത്തിലുള്ള ഒരു ഡിലമ, ഒരു ആശയക്കുഴപ്പം അവർ തമ്മിലുണ്ട്, അതായത് ഈ മുന്നണിയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണെന്നാണ് താൻ മനസ്സിലാക്കുന്നത്. അതെല്ലാം പരിഹരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ പണം കിട്ടും എന്ന് തന്നെയാണ് ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നത്. അതിനുശേഷം ഒരു സപ്ലിമെന്ററി ചോദ്യം കൂടി ശ്രീ ജോൺ ബ്രിട്ടാസിനുണ്ടായിരുന്നു. താനൊരു പാലമായി പ്രവർത്തിച്ചില്ല എന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. പിഎം ശ്രീയുമായി ബന്ധപ്പെട്ടിട്ടല്ല തന്റെ ഇടപെടൽ ഉണ്ടായത് എന്ന് അദ്ദേഹം പറഞ്ഞില്ല. പകരം അദ്ദേഹം ചോദിച്ച ഒരൊറ്റ ചോദ്യം മാത്രമാണ്, ഞങ്ങൾക്ക് കിട്ടാനുള്ള പണം എന്ന് നിങ്ങൾ തരും എന്ന് ചോദിച്ചു. അപ്പോൾ കേന്ദ്രമന്ത്രി പറഞ്ഞത് നിങ്ങൾക്ക് കിട്ടാൻ, അതായത് കേരളത്തിന് അനുവദിക്കേണ്ടത് ഏതാണ്ട് 452 കോടി രൂപയാണ്. അതിൽ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ടുള്ള എല്ലാ കണ്ടീഷനുകളും നിങ്ങൾ എപ്പോൾ ഒപ്പുവെക്കാനായിട്ട് തയ്യാറാകുന്നോ ആ സമയത്ത് ഒരു രൂപ ബാക്കിയില്ലാതെ നിങ്ങൾക്കുള്ള 452 കോടി രൂപയും കേന്ദ്രം റിലീസ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ അനാവശ്യമായിട്ടുള്ള വികലമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നാട്ടിലുള്ള വിദ്യാർത്ഥികളുടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാവിയെ തന്നെ കുരുതി കൊടുത്ത് വെച്ചിരിക്കുകയാണ് ഈ അനാവശ്യമായിട്ടുള്ള തീരുമാനങ്ങളിലൂടെ. അതിനെ കൃത്യമായിട്ട് ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ എക്സ്പോസ് ചെയ്യുമ്പോൾ ശ്രീ ബ്രിട്ടാസിന് ആ ഒരു ചിരി ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ തമ്മിലുള്ള ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിച്ചതിന് ശേഷം വന്നാൽ ആ സമയം നമ്മൾ ഈ പണം തരും എന്ന് ഒരു ഉറപ്പാണ് ഇന്ന് പാർലമെന്റിൽ കിട്ടിയിരിക്കുന്നത്. ഇത് കേരളത്തിലുള്ള ആൾക്കാർ കേൾക്കേണ്ടതാണ്. വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പരാധീനതകൾ എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് പണം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് നമുക്ക് ഡെവലപ്മെന്റ് ഉണ്ടാകേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള നമ്മൾ ഓരോരുത്തരും അറിയേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ സിപിഎമ്മിന്റെ ഒക്കെ അനാവശ്യമായിട്ടുള്ള പിടിവാശിയുടെ നയവൈകല്യങ്ങളുടെ പേരിലാണ് മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും ഗുണകരമാകുന്ന പദ്ധതികൾ കേരളത്തിൽ നടക്കാതിരിക്കുന്നത്. അതിന്റെ പേരിൽ പണം കേരളത്തിൽ ലഭിക്കേണ്ടത് തടഞ്ഞു വെക്കുന്നത് ഇവരുടെ പിടിവാശി മൂലമാണ്. ഈ അനാവശ്യമായിട്ടുള്ള വാശി കളഞ്ഞ് നേരത്തെ പറഞ്ഞിരിക്കുന്ന ബിജെപി ഇതര സംസ്ഥാനങ്ങളെ പോലെ തന്നെ ഈ എഗ്രിമെന്റിൽ ഒപ്പിട്ടാൽ എന്താണ് പ്രശ്നം? അപ്പോൾ അനാവശ്യമായിട്ട് ഇവിടെ പൊളിറ്റിക്സ് കളിക്കുന്നതിനും ഇവിടെ സംഘിവൽക്കരണത്തിനെ ചെറുക്കുന്നതിനും ഇതാ ഞങ്ങളിവിടെ വിരുമാറ് കാട്ടി നിൽക്കുകയാണ് എന്നുള്ള നറേറ്റീവാണ് ഇവർ കൊണ്ടുവരുന്നത്. സത്യത്തിൽ അതിന്റെ തലയ്ക്ക് കിട്ടിയ അടിയാണ് ഇന്ന് ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ നടത്തിയിരുന്ന പ്രസ്താവന. ഇത് എയ്ഡഡ് സ്കൂളിനും ഇതിന്റെ ബെനിഫിറ്റൊക്കെ കിട്ടുമോ എന്ന് ശ്രീ ജോൺ ബ്രിട്ടാസ് ചോദിക്കുന്ന സമയത്ത് ഗവൺമെൻറ് പോളിസി ഗവൺമെൻറ് സ്കൂളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് ഒറ്റ വരിയിൽ അദ്ദേഹം പറഞ്ഞു നിർത്തുകയാണ്. ഇവിടെ സത്യത്തിൽ എക്സ്പോസ്ഡ് ആയി പോയത് ശ്രീ ജോൺ ബ്രിട്ടാസും സിപിഎമ്മും കേരളത്തിലെ സർക്കാരുമാണ്. ഒരു ഭാഗത്ത് പിഎം ശ്രീയെ എതിർക്കുന്നു, അത് കാവ്യവൽക്കരണമാണ്, സംഘിവൽക്കരണമാണ്. ഇവിടെയുള്ള എല്ലാ വിദ്യാഭ്യാസ പദ്ധതികളെയും സിലബസിനെയും തന്നെ കേന്ദ്ര സർക്കാരും ആർഎസ്എസും അട്ടിമറിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെക്കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകൾ ഇവിടെയുള്ള സിലബസിൽ ഇനി കുത്തിനിറയ്ക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിഎം ശ്രീയെ എതിർക്കുന്ന ശ്രീ ജോൺ ബ്രിട്ടാസ് തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിന് വേണ്ടി ഒരു പാലമെന്ന രീതിയിൽ മധ്യസ്ഥനായിട്ട് കേന്ദ്ര സർക്കാരിൽ പോയി സംസാരിച്ചത് എന്നുള്ള വസ്തുത വളരെ കൃത്യമായിട്ട് ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നു.
ഇനി ശ്രീ ബ്രിട്ടാസിൻ്റേതായിട്ട് പിന്നീട് വന്നിരിക്കുന്ന ഒരു പ്രസ്താവന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഞാൻ കണ്ടു. അദ്ദേഹം അതിൽ പറയുന്നത് താൻ പാലമായി പ്രവർത്തിച്ചിട്ടുണ്ട്, പല പദ്ധതികളിലും പ്രവർത്തിച്ചിട്ടുണ്ട്, പലപ്പോഴും അതുകൊണ്ട് കേന്ദ്രമന്ത്രിയെ കണ്ടിട്ടുണ്ട്, പക്ഷേ അത് പിഎം ശ്രീയിലായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞിരിക്കുന്നത് നോക്കിയാൽ അദ്ദേഹം പിഎം ശ്രീയെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ശ്രീ ജോൺ ബ്രിട്ടാസ് സംസ്ഥാന സർക്കാരിന് വേണ്ടി മധ്യസ്ഥനായി പ്രവർത്തിച്ചു. അദ്ദേഹം കേന്ദ്ര കേരള സർക്കാരുകളുടെ ഇടയിൽ ഒരു പാലമായി പ്രവർത്തിച്ചു. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തിനോട് നന്ദിയുണ്ട്. അതിനുശേഷം പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതിന് വേണ്ടി കേരളം തയ്യാറായതാണ്, പിന്നീട് അവരതിൽ നിന്ന് പിന്മാറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ശ്രീ ബ്രിട്ടാസിനോട് വിശേഷിച്ചും സിപിഎമ്മിനോട് മൊത്തത്തിലും ചോദിക്കാനുള്ളത് ഉളുപ്പുണ്ടോ എന്ന് മാത്രമാണ്. നിങ്ങൾ ഒരു പദ്ധതി, ഒരു നയം നിങ്ങളത് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് നടപ്പാക്കാനുള്ള ആർജവമാണ് നിങ്ങൾ കാണിക്കേണ്ടത്. അല്ലാതെ പുറത്തൊരു നയം, അകത്തൊരു നയം, ആഭ്യന്തരമായിട്ടൊരു അന്തർധാര, ആ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് ഇരട്ടത്താപ്പ് എന്നാണ് പറയുക. ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇത്തരത്തിലുള്ള ഒരു ബിഹേവിയർ മനസ്സിലാക്കാൻ ഞാൻ ഒരു സിനിമയിലെ കഥാപാത്രത്തിനെക്കുറിച്ച് പറയാം. നമ്മളിൽ പലരും എമ്പുരാൻ എന്ന സിനിമ കണ്ടിട്ടുണ്ടാവും. ആ എമ്പുരാൻ സിനിമയിലെ ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിൻ്റെ സ്ക്രീൻ നെയിം മുന്ന എന്നാണ്. ഈ മുന്ന ചെയ്യുന്ന പരിപാടി എന്താണ്? മുന്ന ഒരു ഭാഗത്ത് നിൽക്കുന്നു, അവരുടെ ആളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നു. അതിനുശേഷം മറ്റൊരാളിൻ്റെ അടുത്ത് പോയി വേറൊരു ജോലി ചെയ്യുന്നു, മനസ്സിൽ മറ്റൊരു കാര്യം കൊണ്ട് നടക്കുന്നു. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള മുന്നമാരാകരുത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ, ഇങ്ങനെയുള്ള മുന്നമാരാകരുത് നമ്മുടെ ഭരണാധികാരികൾ. എന്തായാലും ഈ വിഷയത്തിൽ തങ്ങൾക്കൊരു അജണ്ടയുമില്ല എന്നും ബിജെപി ഇതര സർക്കാരുകളോടും ഒരു തരത്തിലും വിവേചനം കാട്ടിയിട്ടില്ല എന്നും ഏത് സമയത്ത് മറ്റെല്ലാവരും എഗ്രി ചെയ്തിരിക്കുന്നത് പോലെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിലെ എല്ലാ കണ്ടീഷൻസിനും നമ്മൾ എഗ്രി ചെയ്യുന്നു, ആ സമയത്ത് നമുക്ക് കിട്ടേണ്ടുന്ന പണം ഒരു പൈസ ബാക്കിയില്ലാതെ കൃത്യമായിട്ട് തരും എന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകിയിരിക്കുന്നത് പാർലമെൻറ്റിലാണ്. ഇനിയെങ്കിലും ലേശം ഉളുപ്പ് കാണിച്ച് ഈ ഇരട്ടത്താപ്പ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഇനി അതിനെ കമന്ന് കിടന്ന് ന്യായീകരിക്കാതെ നിങ്ങളുടെ തെറ്റെന്താണെന്ന് വെച്ചാൽ അത് ഉൾക്കൊണ്ട് സിപിഐയെ പറഞ്ഞ് വിശ്വാസത്തിലെടുത്ത് ഇവിടെയുള്ള വിദ്യാഭ്യാസത്തിന്, വിദ്യാർത്ഥികൾക്ക് ഇവരുടെ എല്ലാം ഭാവി എന്താണ് എന്ന് കണ്ടുകൊണ്ട് ഇനിയെങ്കിലും പോയി കിട്ടാനുള്ള പൈസ വാങ്ങിക്കൊണ്ടുവരാനുള്ള പരിപാടി നോക്കുക. അതല്ലാതെ നിങ്ങളുടെ ഈ അവിഞ്ഞ രാഷ്ട്രീയം ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത് പറഞ്ഞ് ഇവിടെയുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഭാവി തകർക്കാതിരിക്കുക എന്ന് മാത്രം ഈ മുന്നമാരെയെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.